Yo, what's up guys, and welcome back to Cruise Canada. ഇന്നിപ്പോൾ നമുക്ക് ക്രൂസ് കാനഡ പറയാനായിട്ട് ലിൻഡാപ്പ് ഇല്ല, ബേക്കറി അവറാച്ചനുള്ളൂ. അവറാച്ചൻ ഭയങ്കര ബിസിയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവറാച്ചനെ അങ്ങോട്ട് പോവാട്ടോ. അവറാച്ചൻ ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സോ കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ട പോലെ അറിയാം, ലിൻഡാപ്പി ബാക്ക് ടു സ്കൂളാണ്. അപ്പോൾ ഞാനാണിപ്പോൾ അവറാച്ചന്റെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത്. അവറാച്ചന് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് സിക്കായിരുന്നു, ജലദോഷം പനിയായിരുന്നു. ഇപ്പോൾ ആൾ ഓക്കെ ആയി. ആളെ നമ്മൾ ഡേ കെയറിൽ കൊണ്ടുവിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവറാച്ചൻ ഡേ കെയറിന്റെ അവിടെ എത്തിയിട്ട് കാണാട്ടോ ഗൈസ്. അവറാച്ച ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അവറാച്ച ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അവറാച്ച good morning, good morning, good morning, good morning പറ. ഗുഡ് മോർണിംഗ് പറ. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ് പറ. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ് പറ. Hello guys, good morning. Hello guys, good morning പറ. അവറാച്ച ഇത് എന്തെടുക്കാണ് ഗൈസ്? അങ്ങനെ ഞങ്ങള് പല്ല് തേക്കുക ഞങ്ങൾ രണ്ടുപേരും. ഏ സ്വിച്ചൊക്കെ ഓഫാക്കണോ? അവറാച്ചൻ കുറച്ചു നേരം ബ്രഷും കൊണ്ടൊക്കെ ഇങ്ങനെ കളിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവറാച്ചന് ബാക്കി എന്താ പറയുക, അവറാച്ചന്റെ പല്ലൊക്കെ തേച്ച് കൊടുക്കും. അവറാച്ച, അവടാച്ച, എന്താ അവറാച്ച, എന്താടാ? എൻ്റെ പൊന്ന് ഗൈസ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഇവരെ ഫീഡ് ചെയ്യുക എന്നുള്ളത്. ഒരു സൈഡിൽ ടി വി, ഫുഡ് ഇവിടെ കൊടുക്കുന്നു. അവറാച്ച, അവറാച്ച, ബാഗൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. എന്താ അവറാച്ച, എന്താ അവറാച്ച? നമ്മൾ ഉടുപ്പൊക്കെ ഇടിപ്പിച്ചു. എന്താ? ഏ? ടാറ്റ പോവാ, ടാറ്റ പോവാ.
In the silence of the morning, the sun awakens and opens the world in colors. Each ray is a hug, a promise, and life dances to the sound of the winds. Beautiful life, beautiful life, how beautiful you are. Woven into threads of hope and stars. Every day is a gift, every day is a gift to paint with love and laughter.
Guys, ചെക്കനെ ഡേ കെയർ വിട്ടു. ചെക്കൻ വൻ കരച്ചിലാണ്. മൂന്നാഴ്ചയായിട്ട് ഡേ കെയറിൽ പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് വൻ കരച്ചിൽ.
Monopoly Double Play is back at McDonald's. So let's practice winning. You just won twenty-five grand and go.
ആ എന്തായാലും നേരത്തെ പോയി എടുക്കാം. Guys, അങ്ങനെ നമ്മൾ ടി ഡി ബാങ്കിൽ വന്നാണ്. വുഡ് സ്റ്റോക്കിൽ ഫുൾ തിരക്ക് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ ഫുൾ തിരക്ക്. ആ, എന്താ പറയുക, ഞാൻ ബാങ്കിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിൽ പോവാം.
ഗൈസ്, ഇപ്പം നമ്മളിപ്പോൾ ഉള്ള ബ്രാൻഡ്ഫോർഡാണ്. നമ്മുടെ ട്രക്കിന് ഫെൻഡേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഭയങ്കര റേറ്റ് അതിന്. അപ്പോൾ ഒരാൾ മേടിച്ചിട്ട് മൂപ്പര് യൂസ് ചെയ്യാത്തവരുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ പുള്ളി വൺ റേറ്റൊക്കെയാണ് ഇട്ടത്. പക്ഷേ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിന് തന്നു. എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഒക്കെയാണ് നമുക്ക് എന്താ പറയുക ഇതിൽ കാണിക്കുന്നത് സ്റ്റോറിൽ. ഇത് വലിയ കുഴപ്പമില്ലാത്ത റേറ്റിന് മൂപ്പര് തന്നു. അവിടെ വെക്കുമ്പോൾ ഒരു റഫ് ലുക്ക് കിട്ടും. ഇനി ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. അത് സ്ക്രൂ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യണ്ട, നമ്മൾ തന്നെ ചെയ്യുന്നില്ല. തന്നെ ചെയ്താൽ സെറ്റായില്ലെങ്കിൽ എല്ലാം ഉണ്ട്. ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഡോളേഴ്സിന് മൂപ്പര് തന്നു. മൂപ്പര് മുന്നൂറ് ഡോളറിനാണ് പോസ്റ്റ് ചെയ്തത്. ഞാൻ ടു ട്വൻറ്റി ടു ട്വൻറ്റിക്ക് മേടിച്ചു. അപ്പോൾ നമുക്കിനി ഇവിടെ സൈഡിൽ ഫെൻഡേഴ്സ് വരും. ഗൈസ്, അങ്ങനെ നമ്മൾ ബ്രാൻഡ്ഫോർഡൊക്കെ പോയി വന്ന് എന്താ പറയുക ഫെൻഡർ ഫ്ലെയേഴ്സ് ഒക്കെ എടുത്ത് ആ, ഒരു നാല് ബോഡി ഷോപ്പിൽ പോയിട്ടോ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ആ, ഒന്ന് രണ്ട് സ്ഥലത്ത് ചെയ്തു തരാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഒടുക്കത്തെ റേറ്റാണ് പറഞ്ഞത്. ഞാൻ തപ്പി പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സമയമായി. ഇന്ന് ഒരുപാട് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. ആ, എന്താ പറയുക, ഇപ്പം തന്നെ സമയം ഏതാണ്ട് രണ്ടരയായി. ആ, ഇനിയൊരു ആ, അരമുക്കാൽ മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ചെക്കനെ വിളിക്കാം. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിലോട്ട് പോകണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇവിടെ തന്നെ അങ്ങ് സ്റ്റക്കായത്. അങ്ങനെ ഒരു ചായയൊക്കെ മേടിച്ച് ഒരു റാപ്പൊക്കെ മേടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഗൈസ്, എന്താണ് പറഞ്ഞു വന്നേ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ട്രക്കിങ്ങിനൊരു പോസ് ഇട്ടേക്കുവാണ്. ആ, നമ്മൾ ട്രക്കിങ് ഇപ്പോൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരുന്നത് യു എസ് ട്രിപ്പുകളാണ്. യു ന്യൂയോർക്ക് സൈഡിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒന്നര മാസമായിട്ട് നമ്മൾ ട്രക്കിങ്ങിന് ട്രക്കിംഗ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിൻഡാപ്പി ക്ലാസ്സിൽ കയറിയതുകൊണ്ട് എക്സ്പെഷ്യലി ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ രാവിലെ എട്ട് മണിക്ക്, ഏഴര ഏഴേ മുക്കാലാ ആ ടൈം വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്താൻ എട്ട് മണിയാകും. ആ ടൈമിൽ നമുക്ക് ഡേ കെയറിൽ കൊച്ചിനെ എന്താ പറയുക ഡ്രോപ്പ് ചെയ്യാനും പറ്റില്ല. പിക്ക് ചെയ്യലൊക്കെ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ചെറിയ പോസിറ്റ് നിൽക്കുകയാണ്. മീൻ ടൈം നമ്മൾ വേറെ പരിപാടികളൊക്കെ പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്ര അങ്ങ് സെറ്റായിട്ടില്ല കംപ്ലീറ്റ്ലി പറയാൻ വേണ്ടിയിട്ട്. ബട്ട് എനി how ട്രക്കിങ്ങിന് ചെറിയൊരു പോസിറ്റ് നിൽക്കുകയാണ് അങ്ങനെ. അപ്പോൾ നമുക്ക് ഒരു അരമുക്കാൽ മണിക്കൂറോടെ കഴിയുമ്പോൾ നമുക്ക് ചെക്കനെ ആ, പോയി പിക്ക് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ പോയി അവറാച്ചനെ പിക്ക് ചെയ്തു. അവറാച്ചൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് അവറാച്ചനെ എടുത്തു അവനെ കിടത്തിയിട്ടുണ്ട്. അവൻ്റെ കാർ സീറ്റ് എന്താ പറയുക ഡിക്ലൈൻ ആക്കി വെച്ചിട്ടുണ്ട്. അവൻ ഉറങ്ങുവാണെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വുഡ് സ്റ്റോക്കാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെക്കൻ്റെ ഡേ കെയർ. അപ്പോൾ വുഡ് സ്റ്റോക്കിൽ തന്നെയാണ് ലിൻഡാപ്പി പഠിക്കുന്നത്. അപ്പോൾ അവൾക്കിപ്പോൾ ഒരു ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഞാനൊരു ചായയൊക്കെ മേടിച്ച് അങ്ങോട്ട് പോകാം എന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ നമുക്കന്നേരം ടിമ്മി പോയിട്ടൊരു ചായയൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ നമ്മളിതാ ഫാൻഷേൻ്റെ വുഡ് സ്റ്റോക്ക് ക്യാമ്പസിലാണ് എത്തിയിരിക്കുന്നത്. ആ, അതൊരു ചെറിയ ക്യാമ്പസാട്ടോ. ഇവിടെ കുറച്ച് കോഴ്സസ് മാത്രമേ ഉള്ളൂ. ഉം, മിണ്ടല്ലേ, ഇവിടെ ഒരാൾ ഉറങ്ങുക. എന്തൊക്കെ ഡിമാൻഡല്ലേ നിനക്ക്?
എന്താ ചായ? ചായ ചായയല്ലേ ചോദിച്ചത്?
ചായ മേടിച്ചുകൊണ്ട് വന്ന. ഗൈസ്, ഇത് കണ്ടോ, ഇവളുടെ പ്രാക്ടിക്കൽ നേഴ്സിങ്ങിന്റെ ഡ്രസ്സാട്ടത് ഇത്.
യാ,
ഓക്കെ, അതൊക്കെ പോട്ടെ. എങ്ങനെയുണ്ട് പ്രാക്ടിക്കൽ നേഴ്സിംഗ് പഠിക്കാൻ എങ്ങനെയുണ്ട്?
കുറേ ഉണ്ട് പഠിക്കാനും.
Because you are entire different to this, കാരണം നിന്റെ ബാക്ക്ഗ്രൗണ്ട് കെമിസ്ട്രി ആണ്.
അതെ അതെ, നമുക്കവിടെ നിർത്തിയിടായിരുന്നു.
സോ ഞാൻ നമ്മുടെ വണ്ടീനവിടെ പോയതാ. അപ്പൊ അവിടെ ഹാൻഡിക്യാപ്ഡ് അല്ലേ?
ആ ആ ഉം.
എങ്ങനെയുണ്ട് പഠിക്കാൻ, എങ്ങനെയുണ്ട്?
പഠിക്കാൻ കുറേ പഠിക്കാനുണ്ട്. ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല, എനിക്ക് ഉഴപ്പാനൊന്നും പറ്റത്തില്ല.
ആ, അത് അങ്ങനെയാണല്ലോ,
എല്ലാ ആഴ്ചയും എക്സാം, ക്വിസ്, അത് ഇത് എന്ന് പറഞ്ഞിട്ട് അസൈൻമെന്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ.
എന്റെ തലയിലാണല്ലോ ഇപ്പൊ എല്ലാം. ആഹാ, എന്നാലും മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ലേ?
സത്യം പറഞ്ഞാ ഉണ്ട്, പക്ഷെ മീ ടൈം കിട്ടുന്നില്ല. ഒന്നൊന്ന് സ്വന്തമായിട്ട് എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ, എനിക്കും അതെ, മീ ടൈം കിട്ടുന്നില്ല. കാരണം എന്റെ കൂടെ ഇപ്പൊ എന്നും വേറൊരു മീ ഉണ്ട് കണ്ടോ, പാവം ഉറങ്ങണുണ്ടോ.
പാവട്ടോ, സോക്സിന്റെ അടിയൊക്കെ ചെളിയായല്ലോ.
ആ, അവിടെ കളിച്ച് ഉം, കളിച്ചാണ്. ഇതാ ഗൈസ്, നമ്മുടെ അക്കോട് ഇത് അവിടെ കിടക്കുന്നത്. ലിൻഡാപ്പിക്ക് ലിൻഡാപ്പിന്റെ സ്വന്തം വണ്ടി തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. അക്കോട് നമ്മളിപ്പോ കഴുകി വൃത്തിയാക്കി സെറ്റായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്.
ഇടിച്ചിടോ.
അപ്പൊ ഇത് അതൊരു കോംപ്ലക്സ് ആണ്, അടിപൊളിയാണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ക്യാമ്പസ്. കാരണം ചെറിയ ക്യാമ്പസ് ആണ്, കാമാൻ കോയറ്റ് ആണ്.
ചെറിയ ക്യാമ്പസാണ്, നല്ല ക്യാമ്പസ്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേറെ വിശേഷങ്ങളൊക്കെ നേഴ്സിങ്ങിന്റെ വേറെ ബ്ലോഗിൽ കൊണ്ടുവരാം അല്ലേ?
യെസ്,
എക്സ്ട്രീംലി ഫോർ നേഴ്സിംഗ് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, എങ്ങനെയാണ് കോഴ്സ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ.
യാ, ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് അപ്പോൾ നമ്മൾ guys back to vlogging ആണ്.
back to vlogging ആണ്.
ഇനി മുതൽ എല്ലാ ആഴ്ചയും നമ്മൾ അറ്റ്ലീസ്റ്റ് രണ്ട് വീഡിയോസ് എങ്കിലും നമ്മൾ ഇടുന്നതായിരിക്കും.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സത്യം പറഞ്ഞാൽ എടുക്കുന്നുണ്ടായിരുന്നു അല്ലേ അമ്മ?
ഒരു മൂന്നാല് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം, അതെ.
ബിസിയാണ് ലിറ്ററലി, കൊച്ചു എല്ലാം കൂടെ ഉള്ളതുകൊണ്ട്. ബട്ട് ഓക്കെ ആണ്, എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങളെന്നാ പോവാം.
Yeah.
Okay, പോട്ടെ എന്നാ. കൊച്ചിനെ കൊണ്ട് പോട്ടെ. ഉം, ലണ്ടൻ വരെ പോകണ്ട, ഒരു സാധനം കൂടെ pickup ഉണ്ട്.
Oh yeah yeah I love you.
To enjoy ചെയ്യേ.
ഞാനെന്തായാലും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടിരിക്കുന്ന, പോകാൻ റെഡി ആയിട്ടിരിക്കുക.
ഓക്കെ എന്നാ ഗൈസ്, അവറാച്ചൻ അങ്ങനെ നല്ല ഉറക്കമായതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും അധികം എടുത്തില്ല. നമ്മൾ എൻ്റെ ലിൻഡാപ്പിൻ്റെ അടുത്ത് പോകുന്ന വീടൊക്കെ എത്തി അവറാച്ചൻ എണീറ്റു. അവറാച്ചൻ ഇതാ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുത്തേക്കുവാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ട് ഇപ്പം വൺ ഇയർ ആവുന്നു. നമ്മളിതുവരെ വീടിൻ്റെ ഒരു എന്താ പറയുക ഹോം ടൂർ പോലും ചെയ്തിട്ടില്ല. അപ്പോൾ സൂൺ അതും പ്രതീക്ഷിക്കാം. കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. പണി മീൻസ് കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഈ ഫ്രീ ടൈം കിട്ടുന്നതുകൊണ്ട് അതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് ആ, ചെറുതായിട്ടാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതുവരെ നമ്മൾ ഹോം ടൂറൊന്നും കാണിച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡ് സംഭവങ്ങളൊക്കെ വരുന്നത്. അവറാ അവറാച്ചാ ഇവിടെ വേണ. ഇവിടെ ഒരുത്തനെ കൊണ്ടൊരു രക്ഷയില്ല, കണ്ടില്ലേ? നമുക്ക് വെറുതെ കച്ചറയാക്കുമായിരുന്നു. അടുത്ത ആഴ്ച വരെ അമ്മേൻ്റെ കൂടെ സ്കൂളിൽ പോക്കോ അവറാച്ച. നീ എങ്ങനെയാ വാട്ടർ ബോട്ടിലൊന്ന് വാങ്ങോ അവറാച്ച? നാളെ എപ്പോഴാ നീ പോയിട്ട് തന്നെ? എപ്പോഴാ നീ പോയിട്ട് തന്നെ?
ഏഴ് മണി കഴിയും. ഏഴ് മണിക്കാണ് ക്ലാസ് കഴിയുക.
ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു പിക്കപ്പിന് പോയിട്ട് വന്നതാണ്. ആ, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ആ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ടൈപ്പ് കുറേ ടൈം ഉള്ളതുകൊണ്ട് ചെയ്ത പണികളാണ്. ആ, ഇത് garage full garage full black ആക്കി, ഫുള്ള് ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ഒരു ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. ആ, അതും കൂടെ വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവുള്ളൂ. ഇപ്പോൾ ഗാരേജ് ഫുള്ള് ക്ലീൻ ചെയ്ത്, I mean ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ, നമ്മുടെ അക്കോർഡും ബൈക്കും കൂടെ ഇതിൻ്റെ അകത്ത് ആ, കയറാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഓ, കുറച്ച് ദിവസം അക്കോർഡ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു. ഞാനിപ്പോൾ ഒരു അതുപോലെ തന്നെ നമ്മൾ ബേസ്മെൻറ്റിലും കുറച്ച് സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ട്. അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കേസ് നമ്മളിതാ ബേസ്മെൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ബേസ്മെൻറ്റിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് പുറത്തേക്കുള്ള എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ബാക്ക് യാർഡിലോട്ടുള്ള എൻട്രൻസ് വരുന്നുണ്ട്. നേരെ അങ്ങോട്ട് പോകും. ഒരു ചെടി വെയില കൊള്ളാൻ വേണ്ടി വെച്ചാണ്. അപ്പോൾ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീടിൻ്റെ അകത്തു നിന്നുള്ള എൻട്രൻസ്. ഇത് നമ്മുടെ കുറേ എന്താ പറയുക ഗാരേജിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ കറക്റ്റ് ഒരു സ്റ്റോറേജായിട്ട് ഈ ഒരു ഏരിയ ഇട്ട് വെച്ചേക്കാണ്. ഈ ഒരു സർഫേസ് ഉണ്ടോ, ഇതുപോലെ ആയിരുന്നു ഈ ബേസ്മെൻറ്റ് മൊത്തം ഇവിടെ. പക്ഷേ അത് നമ്മൾ ഫുള്ള് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ശരിക്കും എന്താ പറയുക മോപ്പ് ചെയ്ത് ആ, നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പെയിൻ്റ് അടിച്ചു. ഈ പെയിൻറ്റിങ്ങും മൊത്തം ഒറ്റയ്ക്ക് ചെയ്ത പണിയാണ്. പിന്നെ നമ്മളിവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളിനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളും കൂടെ ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്നാഴ്ച കൂടി ഒരു പാർട്ടി ഉണ്ടായിരുന്നു, നമ്മുടെ ചെക്കൻ്റെ ബെൻസാട്ടോ. അങ്ങനെ ഇനി ഇവിടെ ഒരു കൗച്ച് ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ ബെഡ് തന്നെയാണ്, അതിവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെക്കനെ ഇടയ്ക്ക് ഇവിടെ ഫ്രീ ടൈമിൽ വന്നിരിക്കലുണ്ട്. ചെക്കൻ്റെ പണ്ടത്തെ പ്ലേ പെന്നാണ്, ഇപ്പോൾ അവനതിലിരിക്കലൊന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഫിറ്റ് സോണ്. നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്തതാണ്. ഇത് മാത്രമേ നമ്മൾ എന്താ പറയുക ബ്രാൻഡ് ന്യൂ ആയിട്ട് വാങ്ങിയിട്ടുള്ളൂ. ഇതിന് ഏതാണ്ട് ഒരു നയൻറ്റി ഫൈവ് ഡോളേഴ്സ് നല്ല ഓഫറിന് കിട്ടിയതാണ്. പിന്നെ ഇതിലൊരു ഒരു ഫൈവ് എം എമ്മിൻ്റെ അടുത്ത് തിക്നെസ് നമ്മൾ റബ്ബറിൻ്റെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. കാർഡിയോ ചെയ്യാനായിട്ട് ഇലക്ട്രിക്കൽ ഓക്കെയാണ്. ബാർബെല്ലും വെയിറ്റ് പ്ലേറ്റും പിന്നെ നമ്മുടെ ചെസ്റ്റ് പ്രസ്സൊക്കെ ചെയ്യാനുള്ള ബെഞ്ച്. ഇതിൽ നമുക്ക് ലെഗും ചെയ്യാം, അതുപോലെ നമുക്കിതിൽ നമ്മുടെ ബാക്കും ഷോൾഡറിനുള്ള വർക്കൗട്ടും ചെയ്യാം. അതിനുള്ള ഞാനിവിടെ ഊരി വെച്ചേക്കാണ്. വെയിറ്റൊക്കെ തട്ടുമുട്ട് വെയിറ്റുകളൊക്കെയാണ്. അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത്, ബട്ട് എനിക്ക് വേണ്ട ഒരു വെയിറ്റ് അനുസരിച്ച് ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. To be very very frank, ഇതുവരെ വർക്കൗട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഡംബൽസ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഡംബൽസ് ഈ നാലിനാണ്. ഇതൊക്കെ ആഡ് ചെയ്താണ്. സ്ക്വാട്ട് ചെയ്യാനായിട്ടൊരു ഡമ്പലുണ്ട്, ഇതൊക്കെ ആഡ് ചെയ്താണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ നമുക്കിവിടെ സെറ്റ് ചെയ്യാനുള്ളൂ. I mean ഒരു സ്ക്വാട്ട് റാക്ക്. ഞാനധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആ, ച- എന്താ പറയുക, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ട്രെയിനിങ്ങും അതുപോലെ ആ, രണ്ടോ മൂന്നോ ദിവസം കാർഡിയോ. അങ്ങനെയാണ് പണ്ട് നമ്മൾ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നിയർലി ടു ഇയേഴ്സ് ആയിട്ട് ജിമ്മിൽ പോയിട്ടേ ഇല്ല. അപ്പോൾ ഇവിടെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ള പ്ലാനിലാണ്. സൂൺ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. ജിമ്മിൻ്റെ ബാക്കി അപ്ഡേഷനും കാര്യങ്ങളായിട്ടും ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ടും അതുപോലെ നമ്മുടെ വീടിൻ്റെ ഹോം ടൂറുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീക്കിലി അറ്റ്ലീസ്റ്റ് രണ്ട് വ്ളോഗെങ്കിലും ഇടാനായിട്ട് നോക്കാം. സോ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.